Good morning students. Good morning. Good morning sir. അധ്യാപകൻ വരുമ്പോ എഴുന്നേറ്റ് നിൽക്കണം എന്നുള്ളതല്ലേ എൻ്റെ?
അല്ല, അധ്യാപകൻ വരുന്നവരെ നേരത്തെ അറിയിപ്പിക്കണമായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചില്ല.
വിഷമിക്കണ്ട, കാരണം വെച്ചാൽ അധ്യാപകൻ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക എന്നൊക്കെ ഉള്ളത് ഒരു പഴയ രീതിയാണ്. ഇപ്പൊ ഫ്രണ്ട്സിനെ പോലെയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ ഫ്രണ്ട്സിനെ പോലെയാണ്.
സാർ, ഞാൻ എഴുന്നേറ്റാൽ കാണില്ല സാർ, അതുകൊണ്ടാണ്.
ആ ഓക്കെ ഓക്കെ, ആ ഞാൻ പേര് വായിക്കാം, അപ്പോ എല്ലാവരും പ്രസന്റ് സാർ പറയണം കേട്ടോ.
സാർ എപ്പോഴും സൗഹൃദപൂർവ്വം പെരുമാറുന്നോണ്ടാണ് സാർ ആ ഫോർമാലിറ്റി ഇല്ലാതായി പോയത്.
Very good, very good good.
Sir ശരിക്കും ഒരു ഫ്രണ്ട് തന്നെ.
ബാക്ക് ആവാതിരുന്നോ? ആ ഓക്കെ, ഞാൻ പേര് വിളിക്കാം, അപ്പൊ പ്രസന്റ് സാർ പറയണം കേട്ടോ. M U Kesh.
Present sir.
U R Vashi.
Present sir.
A Jayan.
Present sir.
N A Seer.
Hajiar അല്ല, ഹാജർ.
ഹാജിയാരോ.
M A Neekuttan.
ഉണ്ട്.
ജി വാ.
ആരാ? വാ വാ.
വാ വാ. M E Eenakshi.
Present sir.
ഓ, പഠിപ്പിച്ചു.
അപ്പൊ നമുക്ക് ആദ്യം ഞാൻ നിങ്ങൾക്ക് malayalam ഇംഗ്ലീഷും ഞാൻ കൈകാര്യം ചെയ്യാറുണ്ടല്ലോ.
അവള് മാത്രം കറക്റ്റ്.
ആദ്യം നമുക്ക് ഉച്ചാരണം. ഉച്ചാരണം is very important. Pronunciation. ഏത് വാക്ക് ഉച്ചരിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉച്ചരിച്ചാലേ നമുക്കതനുസരിച്ച്. ഈ വാർത്തയൊക്കെ വായിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, പലപ്പോഴും ഇവിടെ വിദ്യാർത്ഥി എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി, അതിന് പകരം വിദ്യാർത്ഥി എന്ന് പലരും ഉച്ചരിക്കും.
വിദ്യാർത്ഥി.
ഓക്കെ.
അല്ല സാറേ, മനസ്സിലായാ പോരെ. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാലും വിദ്യാർത്ഥി എന്ന് പറഞ്ഞാലും സ്റ്റുഡന്റ് ആന്നുള്ളത്
അതുപോലെ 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 ഉച്ചാരണത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
അതുപോലെ.
ഇപ്പൊ ഇപ്പൊ അതിന് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഓക്കെ, അപ്പൊ ഉച്ചാരണം നോക്കാം. അധ്യാപക വിദ്യാർത്ഥി ബന്ധം ഇതൊന്ന് പറയൂ ജയൻ.
സാർ, അത് കട്ടിയുള്ള വാക്കാണ്.
കട്ടിയുള്ള വാക്ക് പറ്റില്ല.
മാത്രമല്ല സാർ, അല്ല, ഞാൻ ഇരിക്കുന്ന വശം അത്ര ശരിയല്ല സാർ.
ഉച്ചാരണം ശീലിക്കൂ, ഉച്ചാരണം ശീലിക്കൂ.
ഇത്ര ഉച്ചത്തിൽ പറഞ്ഞിട്ട് താഴോട്ട് പോകും സാർ.
അത്ര കട്ടിയുള്ള പറ്റില്ല സാർ.
ശരി, സീർ. അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അധ്യാപകൻ വരുന്നു, പഠിപ്പിക്കുന്നു, വിദ്യാർത്ഥികൾ പഠിച്ചു വീട്ടിൽ പോകുന്നു. അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവുമല്ലോ നമ്മൾ തമ്മിൽ.
നല്ല ബന്ധം.
ഓക്കെ, നല്ല ഉത്തരം കേട്ടോ. ആ യെസ്.
അ- അ- അധ്യാപക
നീക്കുട്ടൻ പറയൂ. അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അ- അധ്യാപക
അധ്യാപക അല്ല, അധ്യാപക വിദ്യാർത്ഥി ബന്ധം. Next you.
എനിക്ക് വിദ്യാർത്ഥിനികളുമായിട്ട് ബന്ധം വെക്കാനാണ് ഇഷ്ടം. അധ്യാപകരുമായിട്ട് ബന്ധം വെക്കുന്ന ആള് ഞാനല്ല.
മൂത്രപ്പുരയിലൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് സാർ, മൂത്രപ്പുരയിലൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
സാർ സാർ ഈ ഈ ഈ
മണിക്കുട്ടൻ കഴിഞ്ഞ പ്രാവശ്യവും തോറ്റു, ഇപ്രാവശ്യം തോക്കാനാണോ ഉദ്ദേശം? യെസ്. വശി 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 പറയൂ. അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
സാർ, നമ്മൾ തമ്മിൽ വല്ല ബന്ധമുണ്ടെന്ന് ഈ പിള്ളേർ വിചാരിക്കോ?
ആ കേശ് പറയൂ. അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അല്ല, ആദ്യം ഇത് ക്ലിയർ ആക്ക്, എന്താ ബന്ധം?
ഞാൻ പറഞ്ഞില്ല സാർ, ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള സ്റ്റുഡൻസിനുള്ള പഠിക്കാൻ എനിക്ക് താല്പര്യമില്ല സാർ. ഞാൻ
ചുമ്മാ അല്ല എന്റെ പ്രേമലേഖത്തിന് നീ ഉത്തരം തരാത്ത.
ഈനാക്ഷി.
സാർ സാർ ഈ ഈ Manikuttan very bad sir.
Sir, എന്റെ അടുത്ത് ഇരുത്തി സാർ, ഞാൻ ഡീസന്റാ സാർ.
ഈനാക്ഷി.
ഞാൻ പറയാം സാർ.
അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
വിദ്യാർത്ഥി അല്ല, അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
വിദ്യാർത്ഥി വരണം, വിദ്യാർത്ഥി വരരുത്.
വിദ്യാർത്ഥി.
Sit down, sit down.
Sir,
Okay.
Sir, ഞാൻ ഉത്തരം പറയാൻ പ- പ- പറ്റില്ല. മണിക്കുട്ടനെ പറ്റി നുണ പറഞ്ഞപ്പോ പറ്റില്ല സാർ.
സാർ.
ഞാൻ അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
ആ, പറയൂ, പറയൂ, പറയൂ.
Very good, very good, very good, very good.
Sir.
ഇനി ഇംഗ്ലീഷ്.
അല്ല, എനിക്ക് ഇതിനെപ്പറ്റി ഒന്നേ പറയാനുള്ളൂ.
ആ
അധ്യാപകൻ അധ്യാപകന്റെ സ്ഥാനത്ത് നിൽക്കണം, വിദ്യാർത്ഥി വിദ്യാർത്ഥിയുടെ സ്ഥാനത്ത് നിൽക്കത്തുള്ളൂ.
ഓക്കെ, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ ഉച്ചാരണത്തിന്റെ കാര്യത്തിൽ അവിടെയും പാളിപ്പോയി. ഓക്കെ, ഇംഗ്ലീഷിലേക്ക് കടക്കാം. ഞാൻ പറയുന്ന പോലെ പറയൂ. കേസ് പറയൂ, ഞാൻ പറയുന്ന പോലെ പറയൂ. Good blood, bad blood.
Good blood, bad blood, blood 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 black blood blood.
Okay, പരാജയപ്പെട്ടു. പറയൂ.
സാർ, എനിക്ക് ചി-
Good blood, bad blood, good blood, bad blood പറയൂ.
സാർ, പുറക്ക് സാർ ഇങ്ങനെ പറയുമ്പോ എനിക്ക് പേടിയാവുന്നുണ്ട് sir. Good blood, bad blood.
പോയി പോയി.
Sir, sir.
Next.
Sir, good blood. ബാഡായ കാര്യം പറയില്ലെന്ന് എന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു.
ഓക്കെ, അത് വേണ്ട. ഇതിപ്പോ ഉച്ചാരണത്തിന്റെ കാര്യമാണ്, അതവിടെ നിൽക്കട്ടെ. ബാഡ് ബ്ലഡ്.
ബാഡ് കാര്യം ഞാൻ പറയൂല.
ഓക്കെ, വേണ്ട, പറയണ്ട. അടുത്ത.
സാർ, തലവേദനയാണ് സാർ.
Okay, next.
കള്ളത്തരമാണ് സാർ, കള്ളത്തരം.
ഗുഡ് ബ്ലഡ് അതാണ്.
Good blood, bad blood.
അഞ്ചു പ്രാവശ്യം സ്പീഡിൽ പറഞ്ഞ. Good blood, bad blood.
Good blood, bad blood.
Okay okay, വേണ്ട വേണ്ട.
സാർ, ഞാൻ ഇംഗ്ലീഷ്
malayalam ത്തിൽ malayalam ത്തിൽ കൊടുക്കാം.
സാർ, ഞാൻ- ഞാൻ-
പക്ഷേ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം കൊടുക്കാം. ഒരു ഒരു ഉരൽ ഉരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
സാർ, മുള്ളാൻ പൊക്കോട്ടെ.
ആ, വേണ്ട, മനസ്സിലാവും.
ഒരു ഉരല് ഉരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
ഏകദേശം ശരിയായി. രണ്ട് സ്പീഡിൽ പറയൂ.
ആരാ ഉരുളുന്നെ?
ഉരല്.
ഒരു ഉരൽ ഉരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
പല ഉരുളുകൾ ഉരുളുന്നു.
അത് തെറ്റി. Next, next.
ഉരുളയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓണസദ്യ സാർ, ഉരുള.
എന്റെ വീട്ടിലെ ഉരുള് നേരെ നിൽക്കുവാണ് സാർ.
ബഷി, ബഷി പറയൂ.
എന്റെ എങ്ങനെ ശരിക്കും?
സാർ, എനിക്ക് ചിരി വന്ന എപ്പോഴും തെറ്റ് സാർ. ആ അജയൻ കുട്ടി എന്നെ ചിരിപ്പിച്ചു സാർ. സോറി സാർ, പറയാം. ഒരു സാർ, എന്തിനാ വെറുതെ ഈ ഒരലൊക്കെ കൂടെ കിടന്ന് ഉരുളുന്ന സാർ? ഒരിടത്ത് മിണ്ടായിരുന്നു സാർ.
കേസ്.
സാർ, ഒന്നുകൂടെ പറഞ്ഞേ.
ഒരു ഉരലുരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
Correct.
Correct sir.
Very good, very good, very good.
Sir, very good sir. Sir, super sir. Sir.
Thank you. അപ്പോ ഞാനൊരു കഥ പറയാം. എല്ലാവർക്കും കഥ ഇഷ്ടമാണ്.
ഞാനൊരു ഞാനൊരു ടങ് ട്വിസ്റ്റർ പറഞ്ഞ സാർ പറയൂ.
ആ, എന്നെ- ഞാനും പറയാം.
ആ, പച്ചപ്പാടത്ത് പത്ത് പച്ചത്തത്തകൾ ചത്തു കുത്തിയിരിക്കുന്നു.
എത്ര എത്ര തത്ത?
പച്ചപ്പാടത്ത് പത്ത് പച്ച
അല്ല, കേ- കേട്ട് കേട്ട് കേട്ട്. ഇത് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഇത് സോൾവ് ചെയ്തിട്ട് മതി ബാക്കി കാര്യം.
സാർ പഠിക്കുവാണ്.
എത്ര ചത്തയാണ്?
സാർ, സീരിയസ് ഒന്ന് അഡ്മിറ്റ് ആവോ സാർ?
അല്ല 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 അല്ല, പറയൂ.
എത്ര എത്ര ചത്തയല്ല സാർ, തത്ത.
അല്ല, എത്ര തത്ത, എത്ര തത്ത, എത്ര തത്ത ചത്തു?
സാർ, ഈ മുകേഷ് കുട്ടി എന്നെ
എത്ര തത്ത ചത്തു?
സാറ് പതറുന്നു.
ഞാൻ പതറും, ഞാൻ പറ- പതറും. കാരണം പക്ഷി സ്നേഹിയാണ് ഞാൻ. തത്ത ചാകുന്ന എനിക്കിഷ്ടമുള്ള കാര്യമല്ല. പ്രകൃതി സ്നേഹിയാണ് ഞാൻ. നമ്മൾ തത്തകളെ സ്നേഹിക്കണം, തത്തകളെ വളർത്തണം.
സാറ് പോ-
എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സാറിന്റെ വീട്ടിൽ വന്നപ്പം തത്ത ഫ്രൈ എന്നല്ല സാർ എനിക്ക്.
എന്റെ സെക്യൂരിറ്റിയാണ്, ഞാനല്ല.
സാർ, വിഷയത്തിൽ നിന്നും തെന്നി മാറി.
സാർ, പച്ചപ്പാടത്ത് പത്ത് പച്ചത്തത്തകൾ ചത്തു കുത്തിയിരിക്കുന്നു.
അറിയത്തില്ലെങ്കിൽ സാർ അറിയില്ലെന്ന്
അപ്പൊ, അല്ല അല്ല, അവിടെ അവിടെ ഒരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ഉണ്ട്. ചത്ത് കുത്തിയിരിക്കാറില്ല, ചത്ത് കുത്തിയിരിക്കാറില്ല. ആ, അത് പിന്നെ വിളിക്കണം. ചത്താൽ പിന്നെ ഫ്ലാറ്റ് ആണ് അവിടെ. കുത്തിയിരിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല.
എന്നാ- എന്നാ-
That is wrong.
ആ സമയത്ത് തിരിച്ച് കുത്തുകൊണ്ട് ചത്തിരിക്കുകയാണെങ്കിൽ അല്ലേ സാറേ?
കൈനീട്ടു. കുത്തിയിരിക്കോ നീ? ത- തത്ത കുത്തിയിരിക്കോ?
സാർ, സാർ തോറ്റ
സാർ, സാർ, ഇതാണ് സാറ് പറഞ്ഞ വിദ്യാർത്ഥി അധ്യാപക ബന്ധം.
അല്ല അല്ല അല്ല, തെറ്റ് ആര് പറഞ്ഞാലും പക്ഷി വിരോധം ആര് കാണിച്ചാലും ഞാൻ അവിടെ റിയാക്ട് ചെയ്യും.
പോലെയല്ല സാർ.
അപ്പൊ ഞാനൊരു കഥ പറയാം.
അല്ല സാർ, ഈ ഈ ഈ കുട്ടി പറഞ്ഞത് പറയാൻ പറ്റാത്തത് കൊണ്ട് സാറിങ്ങനെ കാട് കയറിയ വിവരം
അതുകൊണ്ട് കഥ പറയണം.
അല്ല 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 അല്ലല്ല, ഓക്കെ ശരി, കഥയിലേക്ക് പോകാം.
ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല.
ഞാൻ കഥ പറയാൻ പോണ. കഥ ഇഷ്ടമാണോ?
ആ കഥ
കഥ ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
ആ.
പാട്ട് വേണ്ട സാർ, കഥ മതി.
പക്ഷെ പാട്ട് പാടണ്ട,
ഏ
പാട്ട് വേണ്ടെന്നാണ് എല്ലാവരും സ്റ്റുഡൻസിന്റെ അഭിപ്രായം.
പാ- പാട്ട് വേണ്ട.
ബഷിയുടെ അഭിപ്രായം എന്താ?
നമ്മുടെ അനി
ബഷി പറയുന്ന പോലെ ഞാൻ
ശി- കഥ പറഞ്ഞിട്ട് പാടാം സാർ.
വേണ്ട വേണ്ട വേണ്ട.
കഥ
ആ കഥ പറഞ്ഞ ഉടനെ ഞാൻ പാടണമല്ലോ. ഒരു കഥ. ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ഈ രാജാവ് സത്യസന്ധനായിരുന്നു, പ്രജാതൽപരനായിരുന്നു.
ആ ആ
ഓണക്കാലത്ത് അദ്ദേഹം പ്രജകൾക്ക് ഇഷ്ടംപോലെ സമ്മാനങ്ങൾ നൽകുമായിരുന്നു.
ആ
ഒരു ദിവസം ആ രാജാവ് നമ്മളെ വിട്ടു പിരിഞ്ഞു.
എന്താ പറ്റി?
അയ്യോ,
അതാണ് ഞാൻ അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്ത് പറ്റി,
എന്താ പറ്റി? ആ
പനി വന്നു.
കൊറോണ
എന്ത് പറ്റി? അതാണ് എൻ്റെ ചോദ്യം. ഈ രാജാവ് നമ്മളെ വിട്ടു പിരിഞ്ഞു, എന്തുകൊണ്ട് പിരിഞ്ഞു?
കൊറോണ സമയത്താണ്, കൊറോണ സമയത്തല്ലായിരുന്നു
കൊറോണ സമയം ആയിരിക്കാം, അതൊരു ഉത്തരം.
അപ്പൊ കൊറോണ.
വേറെ എന്തുകൊണ്ട് നമ്മളെ വിട്ടു പിരിഞ്ഞു?
റിട്ടയർ ആയതുകൊണ്ടായിരിക്കും.
ഏതാ?
റിട്ടയർ ആയതുകൊണ്ട്.
രാജാവിന് റിട്ടയർമെന്റ് ഇല്ല ഒരു കാലത്ത്.
രാജാവിന്.
ഇല്ല,
വേറെ ഉത്തരം വരെ. രാജാവ് നമ്മളെ വിട്ടു പിരിഞ്ഞു, എന്തുകൊണ്ട്?
സാർ സാർ പാടിയിട്ടാണോ സാർ ചത്തുപോയത് അദ്ദേഹം?
അത് എനിക്ക് സംശയം സംശയമുണ്ട് സാർ, എനിക്കതിനകത്ത് സംശയമുണ്ട്.
സാറിന്റെ പാ അത് അത് അതെനിക്ക് സംശയം.
എന്നാ നിങ്ങളുടെ അടുത്ത് പറയട്ടെ, ഉത്തരം ശരിയാണ്.
ആ
പാടിയിട്ട്
രാജാവിന് നല്ല പാട്ടുകൾ മാത്രമായിരുന്നു ഇഷ്ടം. എൻ്റേത് പോലുള്ള ഒരു പാട്ട് കേട്ട് ആ ഹൃദയം തകർന്നു.
ആ പാട്ടുകാരന്റെ പേര് ജയദീഷ് എന്നായിരുന്നോ?
അതെ, കറക്റ്റാണ്, അത് ഉത്തരം കറക്റ്റാണ്.
ആ, ജയദീഷ്.
അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആ രാജാവിൻ്റെ ആ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഞാൻ അയവിറക്കുകയാണ് ഒരു പാട്ടിൻ്റെ രൂപത്തിൽ.
ആ
സാറേ, ഈ പാട്ട് ക്ലാസ് ആണോ ഞങ്ങൾക്കുള്ള ശിക്ഷയാണോ?
എങ്ങനെ വേണോ വ്യാഖ്യാനിക്കാം. ഓർമ്മകളെ
ആ.
കൈവള ചാർത്തി വരൂ വിമുഖമേ വേദിയിൽ. വേദിയിൽ ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിപഞ്ചികൾ പാടുന്നു അകലയാണോ? ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിപഞ്ചികൾ പാടുന്നു അകലയാണോ? വിഷാദ തീരങ്ങളെൻ വിരുന്നുകാരാ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമേ വേദിയിൽ.
ചാർത്തി വരൂ വിമുഖമി വേദിയിൽ. Thank you, thank you, thank you, thank you.
സാറേ സാറേ ആ രാജാവിനെ സമ്മതിക്കണം കേട്ടോ, വിട പറഞ്ഞു പോകും.
Thank you. S Jayan, Jayan എന്താണ് ഫോൺ കയ്യിലിരിക്കുന്നത്? ഫോൺ കൊണ്ടുവരാൻ പാടില്ലെന്ന് അറിയില്ലേ ക്ലാസ്സിൽ?
അല്ല സാർ, ഞാൻ ലൊക്കേഷൻ നോക്കി വന്നാണ് സാർ.
സ്കൂളിൽ വരുന്നതിന് ലൊക്കേഷൻ മാപ്പിട്ട് വന്നിരിക്കുന്നു.
അല്ല, ആ ഒരു സ്കൂ സാർ സ്കൂളിലേക്ക് ഉള്ള ലൊക്കേഷൻ നോക്കി വന്നാണ് സാർ. കുറച്ചു കാലമായില്ലേ വന്നിട്ട്, അതുകൊണ്ട് ലൊ
അങ്ങനെയൊന്നും ഈ ഫോൺ കൊണ്ടുവരാൻ പാടില്ല. വിദ്യാർത്ഥികൾ കയ്യിൽ മൊബൈൽ ഫോൺ കൈവശം വയ്ക്കാൻ പാടില്ല, അതറിയില്ലേ?
പറഞ്ഞല്ലേ?
അതറിയില്ലേ? പിന്നെ എന്തിനു കൊണ്ടുവന്നോ?
സോറി സാർ, അത്
പറ.
സാർ, എൻ്റെ വെല്ലുമ്മച്ചി, എൻ്റെ എൻ്റെ വെല്ലുമ്മച്ചി ഇല്ലേ, വെല്ലുമ്മച്ചിക്ക് സീരിയസ് ആയിട്ട് കിടക്കുക.
ഏ ആ വീട്ടിൽ വേറെ ആരും ഇല്ലേ?
വീട്ടിൽ വേറെ ആരും ഇല്ല സാർ.
അച്ഛനുണ്ട് വെളിയിലാ.
അച്ഛൻ അച്ഛൻ വിദേശത്താണ്, അമ്മ എനിക്കില്ല.
ഓഹോ, ഓക്കെ.
അത്ര സീരിയസാ വെല്ലുമ്മച്ചി.
അത്തരം സാഹചര്യത്തിൽ മൊബൈൽ ഫോൺ കൊണ്ട് വരുന്നതിൽ തെറ്റൊന്നുമില്ല, ക്ലാസ് മുടക്കാതെ.
ആ
അമ്മൂമ്മയ്ക്ക് എന്ത് പറ്റി?
അല്ല, അമ്മമ്മ വെബ് സീരീസ് കണ്ടോണ്ടിരിക്കുക, നെറ്റ് തീർന്ന മുട്ടൻ ചീത്ത വിളിക്കും, അതുകൊണ്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ കൊണ്ടുവന്നാ.
ആ സാർ, പരിഹാരമില്ലാത്തൊരു കാര്യമാണ് സാർ.
ഇവനെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇവനെ ഞാൻ എന്താ?
അവൻ്റെ അല്ലേ അമ്മൂമ്മ, ഇതൊക്കെ പ്രതീക്ഷ മതി.
ക്ലാസ്സിൽ നിറക്കി വിട് സാർ, എന്നെ കൂടെ വിട്, ഞാൻ കൊണ്ടുപോകാം അവനെ വീട്ടിൽ.
മൊബൈലിൻ്റെ ദൂഷ്യവശങ്ങൾ ഞാൻ പറയാം, പ്രേക്ഷകരോടും പറയാം. ഈ സ്കൂളിലും കോളേജിലും ഒക്കെ മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്നതിന് മതിയായ കാരണങ്ങളുണ്ട്. മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള കാര്യമാണെങ്കിൽ പോലും അത് തെറ്റിൻ്റെ വഴിയിലേക്ക് നമ്മളെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു ഉപകരണമാണ് ഈ മൊബൈൽ ഫോൺ. നന്മയുടെ വഴിയാണോ തിന്മയുടെ വഴിയാണോ എന്ന് തിരഞ്ഞെടുക്കുക നമ്മുടെ ഈ വിരൽത്തുമ്പാണ്. എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, ഈ വിദ്യാർത്ഥി എന്ന് പറയുന്ന ആ നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് പഠിക്കുക. സ്നേഹം അതാണ് ഏറ്റവും വലിയ ലഹരി. അതല്ലാതെ ഒരു സിഗരറ്റിലോ അല്ലെങ്കിൽ ഒരു ബീഡിയിലോ കഞ്ചാവിലോ മറ്റു മയക്കുമരുന്നിൻ്റെയോ അതിൽ നിന്നും കിട്ടുന്നത് കൃത്രിമമായ ലഹരിയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ കിട്ടുന്ന സ്നേഹം അത് ലഹരിയാണ്. നിങ്ങളും അധ്യാപകരുമായിട്ടുള്ള ബന്ധം അത് ലഹരിയാണ്. നിങ്ങൾ രക്ഷകർത്താക്കളുമായി സംസാരിച്ച് അവരുടെ സ്നേഹം, അവരുടെ കണ്ണുകളിൽ കാണുന്ന സ്നേഹം അത് ലഹരിയാണ്. ഈ ലഹരിയുടെ പിന്നാലെ പോവുക, അതല്ലാതെ കൃത്രിമമായ ലഹരിയുടെ പിന്നിൽ നിങ്ങളാരും പോകരുത്.
സാറ് നന്നായി പഠിക്കണമെന്ന് പറഞ്ഞില്ലേ? ഈ കൂട്ടത്തിൽ നന്നായി പഠിക്കണം ഞാൻ മാത്രമേ ഉള്ളൂ.
അതായിക്കോട്ടെ, ഓക്കെ, അതെ, വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം.
അതാണ് ഈ മൂന്ന് വർഷം ഇവിടെ ഇരുന്ന് നന്നായി പഠിച്ചോണ്ടിരിക്കണം ഞാൻ.
ഞാൻ ഇത്രയും വളരെ ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എന്തെങ്കിലും മണ്ടത്തരം പറയുക എന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വളരെ നല്ല കാര്യം.
സാറിൻ്റെ അല്ലേ വിദ്യാർത്ഥി?
അതെ, അത് തന്നെ. ഞാൻ എൻ്റെ പരാജയം ഞാൻ ഏറ്റുവാങ്ങുന്നു.
സാറ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു.
അല്ല സാർ, ഒരു കാര്യമുണ്ട് സാർ.
യെസ് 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 യെസ്. ആ ആ
സാർ ഇപ്പോൾ പാട്ട് പാടിയില്ലേ? പാട്ട് പാടിയപ്പോൾ ഞാൻ ഇവിടെ നിന്ന് സാറിൻ്റെ ആ മനോഹരമായ പാട്ട് റീൽ ഷൂട്ട് ചെയ്തു. അത് ഞാൻ ഈ ഓണത്തിനിടും സാർ, വൈറലാക്കും സാറിനെ. ഉഗ്രൻ. എങ്ങനെയുണ്ട് ഞാൻ?
ഞാൻ ഞാൻ പറയുന്നത് വല്ലതും ഉള്ളി കയറിയിട്ടുണ്ടോ? എന്താ കേഷേ?
ഇവർക്കാർക്കും കയറില്ല സാർ.
അല്ല, ഇത് ഞാൻ ആലോചിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയന്റെ അമ്മുമ്മയുടെ ഭാഗത്താണ് ഞാൻ. ഈ നെറ്റ് ഇപ്പോൾ വെബ് സീരീസ് കണ്ടോണ്ടിരിക്കുമ്പോൾ നെറ്റ് പോയാൽ ആർക്കായാലും സഹിക്കത്തില്ല.
സഹിക്കത്തില്ല.
അത് അത് ശരിയാണ് സാർ.
ഓക്കെ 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 പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനും ഇവരും എല്ലാം തന്നെ ഇവിടെ അഭിനയിച്ചത് പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള അല്പ ഗൗരവം കലർന്ന ഒരു സ്കിറ്റാണ്. ഇതൊരു ഇംപ്രവൈസ്ഡ് സ്കിറ്റ് എന്ന് പറയും. ഞങ്ങൾ പ്രത്യേകിച്ച് സ്ക്രിപ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നതനുസരിച്ച് അവർ പറയും, അവർ പറയുന്നതനുസരിച്ച് ഞാൻ പറയും. ഇതാണ് ഇംപ്രവൈസേഷൻ, മനോധർമ്മം അനുസരിച്ച് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ അകത്ത് പോലും എൻ്റെയും ഇവരുടെയും ഒരു താല്പര്യമുണ്ടായിരുന്നു അല്പ ഗൗരവമുള്ള വിഷയങ്ങൾ, നമ്മുടെ ഇന്നത്തെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ. ഈ ഓണത്തിൻ്റെ ആഘോഷത്തിൽ നമ്മളെല്ലാം സന്തോഷിക്കുമ്പോൾ ഈ നാട്ടിൽ തന്നെ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുകൾ, അതിൻ്റെ അടിമകളായി വിദ്യാർത്ഥി സമൂഹം പോലും ഒരു ശതമാനം അല്ലെങ്കിൽ നിശ്ചയ ഒരു ഒരു ചെറിയ ശതമാനം ആൾക്കാരെങ്കിൽ പോലും വിദ്യാർത്ഥികൾ അവർ ലഹരിയുടെ പിന്നാലെ പോകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളോട്, ഇത് ഞാൻ അധ്യാപകനെന്ന നിലയിൽ പറയല്ല, ഒരു കലാകാരൻ എന്ന നിലയിൽ പറയുകയാണ്, നിങ്ങൾ കൃത്രിമമായ ലഹരിയുടെ പിന്നാലെ പോകരുത്. നിങ്ങൾ സ്നേഹത്തിൽ കൂടുതൽ വിശ്വസിക്കുക. അച്ഛനമ്മമാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുക, അധ്യാപകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുക. ജീവിതത്തിൽ എന്ത് പഠിച്ചാലും അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങൾ ഒരു കാരണവശാലും ലഹരിയുടെ പിന്നാലെ പോകരുത്. ഓണം ആഘോഷിക്കൂ. പക്ഷേ അതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ഓണപ്പരീക്ഷ കഴിഞ്ഞ് മാർക്കുമായി ഞാൻ വരും. Thank you, thank you so much.